Hello all, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ് കേട്ടോ. എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ആൻഡ് എനിക്ക് അത് കൂടുതൽ നിങ്ങളോട് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ ആൻസർ എനിക്ക് കിട്ടുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ഈ ചാനലിലൊരു വെറൈറ്റിക്കായിട്ട് നമ്മളുടെ ഈ ഒരു ടാരറ്റ് റീഡിങ്സ് ഡെയിലി 3 ചാനലിൽ ഓരോ റീഡിങ്സ് വെച്ച് നമ്മളിടും. അതല്ലാതെ ഒരു day in my life as a tarot reader എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു വീഡിയോ ചെയ്ത് ഇടുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ ഒരു ടാരറ്റ് റീഡർ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, എങ്കിലും ബാക്കിയുള്ള ആളുകളുടെ ലൈഫിൽ നിന്നും വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും എ ടാരറ്റ് റീഡർ എന്ന നിലയ്ക്ക് എൻ്റെ ഡേ ഇൻ my life, എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ, ഓരോ മൊമെൻറ്റ്സ്, എന്നെ ഹാപ്പിയാക്കുന്ന ഓരോ സംഭവങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടേ ബാക്കി അത് ഇടേണ്ട ആവശ്യമുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നിങ്ങളത് കാണുന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് സംസാരിക്കുന്ന വീഡിയോ ഇട്ടാൽ പോലും നിങ്ങളത് അധികം കാണാറില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുവേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ tata, bye bye, see you.